ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുന്ന സാധനമായിരിക്കും കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്ത് പോയപ്പോൾ ഒരു പീടികയിൽ കയറിയിട്ടായിട്ടാകുമ്പോൾ കണ്ട സാധനമാണ് കേട്ടോ ഇത്. പിന്നെ ഹാൻഡ് വാഷ് സോപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇങ്ങനെ ഒരു ബോട്ടിലെല്ലാം കാണുമ്പോൾ എന്തോ ഒരു കഴിക്കുന്ന സാധനം, എന്തോ മുട്ടായി ആണെന്നാണ് കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സാധനമാണെന്ന്. അപ്പോൾ ഇത് പല കളറിലും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ മേടിച്ചിട്ടുള്ളത് ഒരു വൈറ്റും യെല്ലോവും രണ്ട് കളർ മിക്സ് ആയിട്ടില്ല ഇതാണ് കേട്ടോ ഇതിനകത്തുള്ളത്. പല പല കളേഴ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് കേട്ടുള്ളത്, പല പല ഷേപ്പിലും ഉണ്ട് ഇത്. കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ നമ്മ ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് കാരണം മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടും. ഈ കൈയൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരെണ്ണം കൊടുത്താൽ മതിയല്ലോ. ഒരെണ്ണം കൊടുത്താൽ ഇത് നല്ല പതയുണ്ട് കേട്ടോ. ഞാൻ കഴുകി നോക്കി, നല്ല പതയുണ്ട്. പിന്നെ നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ പുറത്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സോപ്പും ഹാൻഡ് വാഷും ഒക്കെ എടുത്തിട്ടല്ലേ പോവാറ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ബോട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഉള്ളത്. തൊടുമ്പോൾ നല്ല പഞ്ഞിയൊക്കെ തൊടുന്ന പോലെയാണ് ഉള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് വാങ്ങി യൂസ് ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്ര ക്യൂരിയോസിറ്റി ഉള്ളത്. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് കൈ വാഷ് ചെയ്യുന്നത് കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം കൊള്ളുമ്പോഴത്തേക്ക് തന്നെ പെട്ടെന്ന് അലിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ല പതയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.